മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കി നടൻ ബൈജു പോലീസ് കസ്റ്റഡിയിൽ. ബൈജുവിന്റെ കാറിടിച്ച് ഒരു ബൈക്ക് യാത്രക്കാരന് പരിക്കേറ്റു. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് സംഭവം. വെള്ളയമ്പലം ജംഗ്ഷനിൽ വെച്ചാണ് അപകടമുണ്ടായത്. അതിന് തൊട്ടടുത്താണ് ബൈജുവിന്റെ വീട്. വീട്ടിലേക്ക് പോകാൻ വേണ്ടി ശാസ്തമംഗലം ഭാഗത്ത് നിന്ന് കാർ ഇടതുഭാഗത്തേക്ക് തിരിക്കുമ്പോൾ സമീപത്തെ സിഗ്നൽ ലൈറ്റിനിടിച്ചു. പിന്നാലെ വന്ന ബൈക്ക് യാത്രക്കാരനെ പിറകിൽ നിന്ന് ഇടിച്ച് തെറിപ്പിക്കുകയും ചെയ്തു. ബൈക്ക് യാത്രക്കാരന് സാരമായ പരിക്കുണ്ട്. എന്നാൽ ബൈക്ക് യാത്രക്കാരൻ പരാതിയൊന്നും നൽകിയിട്ടില്ല. പോലീസ് സ്ഥലത്തെത്തി സ്വമേധയാ കേസെടുത്തു. ആദ്യം ബൈജുവിനെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. എന്നാൽ കടവന്ത്ര പോലീസ് സ്റ്റേഷനിലാണ് ബൈജു ഇപ്പോൾ ഉള്ളത്. ബൈജുവിന്റെ സ്വന്തം വാഹനമായ ഓഡി കാറിൽ മകളോടൊപ്പമാണ് ബൈജു യാത്ര ചെയ്തിരുന്നത്. ബൈജു മദ്യപിച്ചിരുന്നുവെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. എന്നാൽ രക്തസാമ്പിൾ പരിശോധിക്കാൻ ബൈജു തയ്യാറായില്ല. ബൈജുവിന് ലഭിച്ച നിയമോപദേശത്തിന്റെ ഭാഗമായി അദ്ദേഹം വൈദ്യ പരിശോധനയ്ക്ക് തയ്യാറാവാതിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഒരാളെ നിർബന്ധിച്ച് വൈദ്യ പരിശോധന നടത്താൻ അനുവാദമില്ല എന്നാണ് നിയമം. ബൈജുവിന് മദ്യത്തിന്റെ മണമുണ്ട് എന്ന റിപ്പോർട്ടാണ് ഡോക്ടർമാർ എഴുതിയിരിക്കുന്നത്. പോലീസ് കേസെടുത്തു ബൈജുവിനെ അറസ്റ്റ് ചെയ്തു. രാത്രി രണ്ട് മണിയോടെ ബൈജുവിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.